ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി snacks റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ നോമ്പിന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പോക്കറ്റ് shawarma റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഇന്ന് bread Pocket shawarma റെഡിയാക്കുന്നത് ചിക്കൻ വെച്ചല്ല, മട്ടൺ വെച്ചാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് മാംസമുള്ള പീസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതിന് നമുക്ക് ഈ ഒരു മട്ടന് വേവ് കൂടുതലായിരുന്നു, നമുക്ക് കുക്കറിലിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള മട്ടൺ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അര ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ജീരകപ്പൊടി, ഗരം മസാല, അത് ഒരു എല്ലാം കാൽ ടീസ്പൂണോളം മതിയാകും. കാരണം നമ്മൾ അല്പം പിന്നെ മട്ടൻ്റെ പീസേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അല്പം കുരുമുളകും പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഒന്നി നാരങ്ങ നീര് അല്ലെങ്കിൽ വിനിഗർ, ഇത് ഞാനിപ്പോൾ വിനിഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം വിനിഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട്, എന്ന് വെച്ചാൽ ചിക്കൻ പെട്ടെന്ന്, ചിക്കനല്ല സോറി മട്ടൺ പെട്ടെന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നി നാരങ്ങ നീരായാലും അല്ലെങ്കിൽ വിനിഗർ ഇതിലേതെങ്കിലും യൂസ് ചെയ്താൽ മതി. നല്ല രീതിയിൽ ഈ മസാലയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ്, അര അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഒരു നാല് അഞ്ച് വിസിൽ വരുന്നവരെ നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മട്ടൺ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള മസാല റെഡിയാക്കാനുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഞാനിവിടെ ക്യാബേജും തക്കാളി, ഒരു തക്കാളി, രണ്ട് സവാള, എരിവിനനുസരിച്ച് പച്ചമുളക് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ക്യാബേജ് നമുക്കിത് ഫുള്ളായിട്ട് വേണ്ട, ഇതിൻ്റെ ഒരു അല്പം ഒരു കുറച്ച് ഭാഗം മാത്രം മതിയാകും. നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ നമ്മൾ മട്ടൺ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സിയുടെ ജാറിലിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ കത്തി വെച്ച് കട്ട് ചെയ്തെടുത്താലും മതി. നല്ല രീതിയിൽ വെന്തിട്ടുള്ളതാണെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് table spoon oil add ചെയ്ത് കൊടുക്കാം. ഓയിലിപ്പം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ചൂടായിട്ടുള്ള ഓയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, സവാള, തക്കാളി, ക്യാബേജ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് ഇതൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ഒരല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതിയാകും. ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരല്പം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂണോളം ഒറിഗാനോ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ആ മസാലയെല്ലാം പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം നല്ല രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കെച്ചപ്പും മയോണൈസും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ മയോണൈസും സോസുമായിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഫില്ലിങ് റെഡിയാക്കി വെച്ചിട്ടുള്ള അതിലോട്ട് അതിപ്പോൾ നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു സോസും മയോണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബ്രെഡിൻ്റെ പോക്കറ്റ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ സ്ലൈസ് ആയിട്ടുള്ള ബ്രെഡ്, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള സാൻഡ്വിച്ചിൻ്റെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബ്രെഡിൽ നിന്ന് രണ്ട് ബ്രെഡ് നമ്മൾ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ ഒരു അടപ്പോ ഏതെങ്കിലും മൂടിയെടുത്താലും മതിയാകും. നമ്മളെ ബ്രെഡിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള എടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ താഴ്ത്തി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു സർക്കിൾ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്കിതേപോലെ ഒന്ന് മാറ്റിയെടുക്കാം. അതിൻ്റെ സൈഡ് ഭാഗം മാറ്റിയെടുക്കാം. സൈഡ് ഭാഗം കളയേണ്ട ആവശ്യമില്ല, നമുക്ക് അത് വെച്ചാണ് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കേണ്ടിയുള്ളത്. ഇപ്പോൾ ആദ്യത്തെ നമ്മളുടെ സർക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ രണ്ടെണ്ണം ഇതേപോലെ ഒട്ടിയിരിക്കുന്ന ആ ഒരു രീതിയിലാണ് നമുക്ക് എടുക്കേണ്ടിയുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവയെല്ലാം സർക്കിളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അതിന് മുന്നേ ഒരു ബാറ്റർ കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു അര ഗ്ലാസോളം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ആ മുട്ടയെല്ലാം നല്ല രീതിയിലൊന്ന് പാലിലും ഈ മസാലയിലും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാറ്റർ ഇവിടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യണത്. ഇനി നമുക്ക് പോക്കറ്റ് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ നേരത്തെ നമ്മൾ സർക്കിളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതേപോലെ ഒന്ന് മുട്ടയുടെ ആ ഒരു ബാറ്ററിലോട്ട് നല്ല രീതിയിലൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസ് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും കവറാവുന്ന രീതിയിലൊന്ന് എല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് എല്ലാം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
ബ്രെഡെല്ലാം ബ്രെഡ് ക്രംസിൽ മുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ ചൂടായി കിടക്കുന്ന എണ്ണയിൽ ഇതോരോന്ന് നല്ലൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. കാരണം നമുക്ക് ആ ബ്രെഡിൻ്റെ മുകൾ ഭാഗം ഒന്ന് നല്ല രീതിയിലൊന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതിയാകും. അപ്പം നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ആദ്യത്തെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബ്രെഡും നമുക്കിതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ബ്രെഡെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പോക്കറ്റ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഈ ബ്രെഡിൻ്റെ ഇപ്പം ബ്രെഡ് ഫ്രൈ ചെയ്തെടുത്ത് നല്ല തണുത്തതിന് ശേഷം മാത്രം നമുക്ക് കട്ട് ചെയ്ത് എടുത്താൽ മതിയാകും. ഇപ്പം നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് സെൻറ്ററിൽ നടുക്കായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു പോക്കറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. ആദ്യത്തെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് shawarma റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ നേരത്തെ ഞാൻ ഫില്ലിങ്ങിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ള അതേ ഒരു ഡിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. മയോണൈസും സോസും ആയിട്ടുള്ള അതാദ്യം നമ്മൾ ബ്രെഡിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് നമുക്കിതിൻ്റെ അകത്ത് നല്ല രീതിയിൽ അകത്തോട്ട് ഉൾഭാഗത്തോട്ട് നല്ല രീതിയിലൊന്ന് നിറച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാ ബ്രെഡിലും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ bread Pocket shawarma റെഡി ആയിട്ടുണ്ട്. നല്ല പുറമേ നല്ല ക്രഞ്ചിയും ഉൾഭാഗത്ത് നല്ല അടിപൊളി ഫില്ലിങ്ങും ആയിട്ടുള്ള ഈ ഒരു snacks എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ നോമ്പിന് റെഡിയാക്കി നോക്കണം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു iftar snacks. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.